അശ്വതി പറയാതിരിക്കാൻ വയ്യ, അശ്വതിയുടെ കയ്യിലൊക്കെ വന്ന് വീഴുന്നവരുടെ കാര്യമേ. Big salute Aswathy, big salute. എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ളൊരു സ്ത്രീയാണ് നിങ്ങൾ.
ഹലോ, Dayaachu അല്ലേ? പിന്നെ എനിക്കും ഈ ലസിത പാലക്കലിനെ കുറിച്ചിട്ട് കുറച്ച് പറയാനുണ്ട്. ഓക്കെ, പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ ഒന്നാമത് എനിക്ക് അവരെ തീരെ ഇഷ്ടമില്ലാത്തത്, ഞാൻ ഒരുവിധം ഒരു മനുഷ്യനെ പറ്റി ഒന്നും കുറ്റം പറയാത്ത ഒരാളാണ്. പക്ഷെ അവരെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അത്രയും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല അങ്ങനത്തെ വാക്കുകൾ. അത്രയും മോശമായിട്ട് തരം താന്ന്, എന്താ പറയുക, സ്കൂളിൽ പോകാത്ത ആൾക്കാർ സംസാരിക്കില്ലേ, അങ്ങനത്തെ രൂപത്തിലാണ് അവരുടെ സംസാരം. ഒന്ന്. പിന്നെ മതഭ്രാന്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു മതഭ്രാന്ത്! നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്യുലറിസമാണ്. നമുക്കൊരു മതമോ ഒരു ഒന്നുമില്ല, എല്ലാ മതത്തിലും നമുക്ക് വിശ്വസിക്കാം, എന്തും ചെയ്യാം. പക്ഷേ ഇങ്ങനെയും മറ്റുള്ള മതക്കാരെ കുറ്റം പറയുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അതൊന്ന്. പിന്നെ സ്വന്തം ഉമ്മാനെയും വാപ്പാനെയും വരെ കുറ്റം പറയുന്നു. ഉമ്മ വാപ്പ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അച്ഛനും അമ്മയുണ്ട്. അതൊന്നും ഓർക്കാതെ പറയുന്ന ആ വാക്കുകൾ, അതൊന്നും എനിക്കെന്താണെന്നറിയില്ല, ആ സ്ത്രീയോട് ഇത്തരം വെറുപ്പാണ്. ഞാൻ അതിൻ്റെ ലൈവ് ആരെങ്കിലും കേൾക്കുന്ന കണ്ടാൽ തന്നെ അറച്ചു പോവും അങ്ങനത്തെ ലൈവിൽ പറയുന്നത്.
ഇതിൽ ഹിപ്പോമോ പൊട്ടാസ് അമ്മേനെ പറ്റി പറയുകയാണെങ്കിൽ ഓള് റോസ്റ്റല്ല ചെയ്യണ്ടേ, ഓള് തന്തൂരിയിൽ വെച്ചിട്ട് തന്തൂരി ആക്കണം. നിർത്തരുത്, ഇനി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഓള് വായിക്കൂടെ തിന്നുന്നതും രണ്ടും ഒന്നും രണ്ടും മൂന്നും എല്ലാം വായിക്കൂടെയാണല്ലോ. അപ്പോൾ അവക്ക് ഇതൊക്കെ ചെറുതാ, ഇനിയും ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം. ആ ഇപ്പം പൊട്ടാസിൻ്റെ മുഖവും ബാക്കും എല്ലാം കൂടിയുള്ള ഒരു മുഖവും വെച്ചിട്ട് രാവിലെ മുതൽ തുടങ്ങും. ഇത് നമ്മളെ BBC വേൾഡിൽ ന്യൂസ് വായിക്കുന്ന പോലെ എല്ലാവർക്കും ഒരു കായ് പറയൂ കായ് പറയൂ എന്ന് പറഞ്ഞിട്ട്. ഓക്ക് ഇതൊക്കെ ചെറുതാ, ചെറുത്, ഇനിയും കൊടുത്തോണ്ടിരിക്കണം. എല്ലാവിധ സപ്പോർട്ടും.
ഇനിയല്ലേ വർക്കി സാറേ എന്റെ ശരിക്കുള്ള പണി തുടങ്ങുന്നത്.
ഹലോ, നമസ്കാരം. ഒരു ധൈര്യക്കുറവുമില്ല. എന്തിനാ ധൈര്യക്കുറവ്? എന്തിനാ? കുണുവാവെന്നിട്ട പേര് അടിപൊളിയാണ്. അത് നിങ്ങൾക്ക് ഒരു അവാർഡ് ഞാൻ തരും, ഉറപ്പായിട്ടും തരും. കാരണം അതിൻ്റെ തിരുമോന്ത കണ്ട ദിവസം പോക്ക രാവിലെ ഫോണ് തുറക്കലും ഇതന്നെ പരിപാടി, ലൈവോട് ലൈവ്. ഫസ്റ്റെല്ലാം കാണാൻ രസമുണ്ടേനു. പിന്നെ ബോറടിച്ച് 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 ആ ദിവസം ഇല്ലേ, നമ്മൾ രാവിലെ ഡ്യൂട്ടിക്ക് ഇറങ്ങുന്ന ഒരു പ്ലസന്റ് മൂഡിലല്ലേ, ആ മൂട്ടങ്ങ് ഒരു പശുവിന്റെ മോന്തയാ. ആ മോന്തയും വെച്ചിട്ട് തുടങ്ങും. കരിക്കട്ട പോലത്തെ ഇവള് എന്ത് ഫിൽറ്റർ ഇട്ടിട്ടാ ഇരിക്കുന്നേ? ചില സമയത്ത് ഫിൽറ്റർ ഇടാൻ മറന്നു പോകും അവനോട്. ചില സമയത്ത് ഫിൽറ്റർ ഇടാൻ മറന്നു പോകും. അപ്പൊ കാണാം തനി നിറം. ഇതിനെല്ലാം എങ്ങനെ സഹിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. എങ്ങനെയാ തൊട്ടടുത്തുള്ള ആൾക്കാരെല്ലാം എങ്ങനെ സഹിക്കുന്നേ? തീരെ മനസ്സിലാവുന്നില്ല. നാട്ടുകാർ പോരാണ്ടായി പോയി എന്ന് പറയാനുള്ളൂ. നാട്ടുകാർ പോരാണ്ടായി പോയി.
ഒന്നൊന്നായിട്ട്.
കുണ്ണുവാവ എന്നുള്ള പേരിട്ടത് അശ്വതി ഒന്നുകൂടെ വൈറലായി.
എനിക്ക് പറയാനുള്ളതേ, മൈനറായ രണ്ട് മക്കളിട്ട് ഒളിച്ചോടിപ്പോയി ഭർത്താവിനെ മൂഞ്ചിച്ച് പോയ കുണുവാവ. ഇപ്പോൾ ഓൾറെഡി ഡിവോഴ്സ് അല്ല ആദ്യത്തെ ഭർത്താവിനെ, എന്നിട്ടാണ് ഇപ്പം വേറെ തന്നെ പോയത്. ഓക്കെ, ഇവളാണ് കാക്കമാർ രണ്ട് കെട്ടുന്നതിനെ പറ്റി വലിയ വർത്തമാനം നാവുകൊണ്ട് പറയുന്നത്. ഗ്രൂപ്പ് വന്നിട്ട് മുമ്പത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം. ഇവക്ക് എന്തു ആവാം, മറ്റുള്ളവരെന്തെങ്കിലും ആവുമ്പോൾ അവക്ക് പൊള്ളും. പിന്നെ ഹിന്ദു പെൺകുട്ടികളെ നന്നാക്കുന്ന ഇവളാ. ആര്? സ്വന്തം രണ്ട് മക്കളെട്ടേച്ച് കാമുകൻ്റെ പേരെ ഒളിച്ചോടിപ്പോയ കുണുവാവ. ഇതൊന്ന് പോസ്റ്റ് ചെയ്യട്ടാ.
പക്ഷെ Dayaachuവിനെ ഞാൻ ബിഗ് ബോസിലെല്ലാം കണ്ടിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ ആ ധൈര്യം അത് സമ്മതിച്ചേ പറ്റുള്ളൂ. ഓക്കെ, ആ ധൈര്യത്തിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറാണ്.